മലയാളി പ്രേക്ഷകർ ഏറ്റെടുത്ത സഹോദരിമാരാണ് മൃദുലയും പാർവതിയും. നിസ്സംശയം പറയാൻ സാധിക്കുന്ന രണ്ടുപേർ തന്നെയാണ് ഇവർ രണ്ടുപേരും. ഇപ്പോഴിതാ പാർവൻ എന്ന പാർവതിയുടെ യൂട്യൂബ് ചാനൽ മുഴുവനെ ഡിലീറ്റ് ചെയ്തുകൊണ്ട് തൻ്റെ ഏറ്റവും നല്ല പുതിയ സംരംഭമായ സിസ്സിലേക്ക് തന്നെ മുഴുവൻ സമയവും തിരിഞ്ഞിരിക്കുകയാണ് എന്ന് മനസ്സിലാകുന്നു. പാർവതി തന്നെയാണ് ഈ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെ അറിയിച്ചത്. മൃദുല തന്നോടൊപ്പം എന്തിനും നിൽക്കും എന്നുള്ള ഒരു ചങ്കുറപ്പ് കൊണ്ട് തന്നെയാണ് പാർവതി തൻ്റെ യൂട്യൂബ് ചാനൽ ഡിലീറ്റ് ചെയ്തുകൊണ്ട് സ്വിസ്സിലേക്ക് മുഴുവൻ തിളങ്ങിയിരിക്കുന്നത്. സ്വിസ്സിന് ആവശ്യത്തിലധികം തന്നെ ആൾക്കാർ ഇപ്പോൾ എത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല കസ്റ്റമേഴ്സും തിരക്കേറിയ ഒരു മാസവുമായിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ സ്വിസ്സിലേക്ക് മുഴുവൻ സമയവും തിരിക്കാനായി ഇപ്പോൾ പാർവതി തീരുമാനിച്ചിരിക്കുന്നത്. മൃദുല തന്നോടൊപ്പം നിൽക്കും എന്നുള്ള ഒരു ആഗ്രഹവും അതേ സ്നേഹവും കൊണ്ട് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ പാർവതി ഇങ്ങനൊരു ജീവിതത്തിന് തയ്യാറായത് എന്ന് തന്നെ നമുക്ക് പറയാം. ആ തയ്യാറായ ജീവിതം എപ്പോഴും സന്തോഷമായി തന്നെ ഇരിക്കട്ടെ എന്ന് പ്രേക്ഷകർ പറയുന്നു. പാർവൻ എന്ന സ്വന്തം യൂട്യൂബ് ചാനൽ പാർവതി വേണ്ട എന്ന് വെച്ചതിന് പല കാരണങ്ങളും ഉണ്ടായിരിക്കും. പാർവതിയുടെ മുന്നത്തെ വിവാഹത്തിൻ്റെ സമയത്തായിരുന്നു ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. പാർവൻ എന്ന പേരും അതിനെയാണ് സൂചിപ്പിക്കുന്നത്. ഇനി ആ പേരിൻ്റെ കാര്യം ഇനി പാർവതിക്കില്ല. യൂട്യൂബ് ചാനൽ വഴി ഇനി ഒന്നും നേടേണ്ടതുമില്ല. തനിക്ക് ആവശ്യമുള്ളതെല്ലാം ഈ ബിസിനസ്സിൽ നിന്ന് നേടാമെന്നുള്ള തൻ്റെ കോൺഫിഡൻസ് തന്നെയാണ് പാർവതി കാണിക്കുന്നത്. പാർവതിക്ക് അങ്ങനൊരു കോൺഫിഡൻസ് നൽകിയത് സഹോദരി മൃദുല തന്നെയാണ് എന്ന് പറയാം. മൃദുലയ്ക്ക് ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ അഭിനയിക്കാനുള്ള കഴിവും അതുപോലെ തന്നെ അവസരങ്ങളും ലഭിക്കുന്നുണ്ട്. എന്നാൽ പാർവതി ഇപ്പോൾ ടച്ച് വിട്ടിരിക്കുകയാണ്. പക്ഷേ അത് മനസ്സിലാക്കിക്കൊണ്ട് മൃദുല തന്നെയാണ് അവിടെ പാർവതിക്ക് വേണ്ടി പുതിയ ഒരു സംരംഭം തുടങ്ങിക്കൊടുത്തത്. മൃദുലയും പാർവതിയും കൂടിയാണ് സിസ് എന്ന അവരുടെ പുതിയ സാരി ബ്രാൻഡ് തുടങ്ങിയതെങ്കിലും പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം അത് മൃദുല സഹോദരിക്ക് വേണ്ടി നൽകിയത് തന്നെയാണ് എന്ന്. അവർ രണ്ടുപേരും ഒരുമിച്ച് ഒരു ഇൻവെസ്റ്റ്മെൻറ്റിൽ തുടങ്ങി. ഭൂരിഭാഗം സമയവും ഇപ്പോൾ പാർവതി അതിൽ തന്നെയാണ് നോക്കുന്നത്. കുഞ്ഞുങ്ങൾ രണ്ടുപേരും വളർന്നു, അവർ സ്കൂളിൽ പോകുന്ന പ്രായമായി. അതുകൊണ്ട് തന്നെ മക്കളെ സ്കൂളിൽ പറഞ്ഞയച്ച് അമ്മമാർക്ക് രണ്ടുപേർക്കും അവരുടെ ജോലി നോക്കാം. മൃദുലയ്ക്ക് ശരിക്കും പറഞ്ഞാൽ സീരിയലില്ലാത്ത സമയത്ത് നന്നായി തന്നെ ഇതിൽ കോൺസെൻട്രേറ്റ് ചെയ്യാം. അപ്പോൾ പാർവതിക്കൊരു റെസ്റ്റുമാകും. ആ ഒരു രീതിയിൽ തന്നെയാണ് ഇവർ ഇവരുടെ ജീവിതം തുടങ്ങിയത്. പാർവതിയോടും മൃദുലയോടും പ്രേക്ഷകർക്ക് വളരെയധികം സ്നേഹമാണ്. ഇവരുടെ സിസ് എന്ന ഇവരുടെ പുതിയ സാരി ബ്രാൻഡ് അത്ര വേഗമാണ് പ്രേക്ഷകർ ഏറ്റെടുത്തത്. പങ്കുവച്ചതിന് തൊട്ട് പിന്നാലെ തന്നെയാണ് ഇവരുടെ വിശേഷങ്ങൾ എല്ലാവരും ഏറ്റെടുക്കാൻ തുടങ്ങിയത്. അതോടെ സോഷ്യൽ മീഡിയയ്ക്ക് ഇപ്പോഴും ഈ സഹോദരിമാരോട് സ്നേഹമാണെന്ന് മനസ്സിലായി. പാർവതിയുടെ ദാമ്പത്യബന്ധം തകർന്ന് വീട്ടിലെത്തിയപ്പോൾ ഇപ്പോൾ ജോലിയൊന്നുമില്ലാതിരിക്കുന്ന സാഹചര്യത്തിൽ മൃദുല തന്നെ ചെയ്തു കൊടുത്ത ഒരു ബുദ്ധി തന്നെയാണ് സിസ് എന്ന് പറയുന്നത്. മൃദുലയും പാർവതിയും കൂടി ഒരുമിച്ച് തുടങ്ങിയ സിസ് ഇപ്പോൾ അതിഗംഭീരമായി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.